നിങ്ങൾക്കൊരു കിടിലൻ ഐഡിയ പരിചയപ്പെടുത്തി തരാനാണ് കേട്ടോ ഞാനും ഇന്ന് അനിൽ ചേട്ടനും എത്തിയിട്ടുള്ളത്. ഏഹ് ഒരുപാട് കർഷക അവാർഡുകളൊക്കെ വാങ്ങിയിട്ടുള്ള ആളാണ് അനിൽ ചേട്ടൻ. ഇപ്പം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് തിപ്പലിയിൽ കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നതിൻ്റെ ഒരു എക്സാമ്പിളാണ്. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ചേട്ടൻ നമുക്ക് വിശദീകരിച്ചു തരും.
ആദ്യം ഇത് കുറ്റിക്കുരുമുളക് ചെയ്യാൻ പോവുകയാണ്. കുറ്റിക്കുരുമുളക് ചെയ്യുമ്പോഴത്തേക്കും ഇല നമുക്ക് കുറച്ചൊന്ന് കട്ട് ചെയ്തേക്ക്. ഇല ഫുള്ളായിട്ട് കളയണ്ട, കുറച്ചൊന്ന്. ഇപ്പോൾ ഏറ്റവും കിളുന്ത ഇല ഞാൻ നിർത്തിയിട്ടുണ്ട്. വെയിറ്റ് കുറക്കണതിനും ഇത് കെട്ടാൻ സുഖത്തിനും പിടിക്കാൻ എളുപ്പത്തിനും വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കിത് ഇത് ഇങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്ത് മാറ്റുക. കൈ ശ്രദ്ധിക്കണം, നല്ല മൂർച്ചയുള്ളതായിരിക്കരുത്. ഇത് നമുക്ക് വെള്ളത്തിൽ കട്ട് ചെയ്തിടാം. ഇത് കട്ട് ചെയ്തിട്ട് നമ്മൾ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഇതൊരു തൈയായി. ശ്രദ്ധിക്കാനുള്ള കൈ ശ്രദ്ധിക്കണം. കത്തി ഇവിടെ പിടിച്ചിട്ട് ഇങ്ങനെ കൈ ഇങ്ങനെ അവിടെ പിടിച്ചില്ലെങ്കിൽ കൈ മുറി സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ നേരെ പൊളിച്ചിട്ട് കൊടുക്കുക. രണ്ട് സൈഡ് സൈഡ് നോക്കണം, രണ്ട് സൈഡ് രണ്ട് സൈഡ് തൊലി കളഞ്ഞിട്ട് നമുക്കിത് നേരെ ഇതിൽ കയറ്റി വെക്കണം. ഇത് മുകളിൽ നിന്ന് കെട്ട് കൊണ്ടുവന്നിട്ട് താഴത്തേക്ക് കെട്ട് വരണം. നല്ല ശരിക്കും മുറുക്കം വേണം. മുറുക്കം ഉണ്ടെങ്കിൽ ഇനി വലിച്ചു മുറുക്കിക്കോളണം. ഇത് വലിച്ച് മുറുക്കം കിട്ടും. എന്നിട്ട് ഇവിടെ വലിച്ചൊന്ന് കെട്ടിയാൽ മതി. ഇപ്പം ഇതൊരു തയ്യായി. ഇത് കുറ്റി കുരുമുളക് നമുക്ക് ചെടിച്ചട്ടിയിൽ നടാവുന്ന കുരുമുളകായി.